ക്രിസ്തുവിൽ പ്രിയരെ, ഇന്ന് നാം ഓശാന ഞായർ ആഘോഷിക്കുന്നു. നമ്മുടെ കർത്താവായ യേശുവിൻ്റെ ജെറുസലേമിലേക്കുള്ള രാജകീയ പ്രവേശനമാണ് ഇന്ന് നാം അനുസ്മരിക്കുന്നത്. നോമ്പുകാലത്തിന്റെ അവസാന വാരത്തിലേക്ക്, വിശുദ്ധ വാരത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. വിശുദ്ധവാരം യേശുവിന്റെ പീഡാസഹനങ്ങളെ നമ്മുടെ രക്ഷാകര രഹസ്യങ്ങളാക്കി മാറ്റുന്ന ആഴ്ചയാണ്. യേശുവിന്റെ ഈ പീഡാനുഭവ വാരത്തിലേക്ക് നാം പ്രവേശിക്കുന്നത് യേശുവിന് ജയ് വിളിച്ച് ഓശാന പാടിക്കൊണ്ടാണ്. കുരുത്തോലകളും കൈകളിലേന്തി ഓശാന വിളികളുമായി നാം ഈ ദിനം ആചരിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരേണ്ട ചില ചിന്തകളാണ് ഇന്നത്തെ സുവിശേഷം നമുക്ക് പറഞ്ഞു തരുന്നത്. ഇന്നത്തെ വചനഭാഗം വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 14-ാം അധ്യായം 1 മുതൽ 15-ാം അധ്യായം 47 വരെയുള്ള യേശുവിന്റെ പീഡാനുഭവ ചരിത്രമാണ്. കുരുത്തോല പ്രദക്ഷിണ സമയത്ത് നാം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള യേശുവിന്റെ രാജകീയമായ ജെറുസലേം പ്രവേശന വചനഭാഗവും ശ്രവിച്ചു. ഓശാന വിശ്വാസത്തിലേക്കുള്ള വിളിയും വിശ്വാസത്തിന്റെ വിളംബരവുമാണ്. നമ്മുടെ വിശ്വാസം രക്ഷകനായ മിശിഹായിലാണെന്ന സത്യമാണ് നാം ഇന്ന് പ്രഘോഷിക്കുന്നത്. ഓശാന ദിനത്തിൽ യേശുവിന് ഓശാന പാടിയ ജനം ക്രിസ്തുനാഥൻ ആ ജനതയ്ക്ക് നൽകിയ രക്ഷാ അനുഭവത്തിന്റെ ആഘോഷം നടത്തുകയായിരുന്നു. യേശു അവർക്ക് രാജാവാണ്, രക്ഷകനാണ്, സൗഖ്യദായകനാണ്, ശാന്തിദായകനാണ്, മരിച്ചവരെ ഉയർപ്പിക്കുന്നവനാണ്, യഥാർത്ഥ ദൈവമാണ്. തങ്ങൾ കഴിഞ്ഞ 3 വർഷങ്ങളായി അനുഭവിച്ചറിഞ്ഞ ആ ദൈവിക വ്യക്തിത്വത്തിന് അവർ തങ്ങളുടെ ഹൃദയങ്ങളിൽ രാജകീയമായി സ്വീകരണം ഒരുക്കുന്ന രംഗമാണ് നാം കാണുന്നത്. നമുക്കും യേശുവിനെ രക്ഷകനും രാജാവും നമ്മുടെ ദൈവവും ആണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് ഏറ്റുപറയാം, പ്രഘോഷിക്കാം, കുരുത്തോലകളും കരങ്ങളിലേന്തിക്കൊണ്ട്. ഓശാന മുഖം നോക്കാതെ സത്യം പറയുവാനുള്ള വിളിയാണ്. സത്യത്തിന്, ത്യാഗജീവിതത്തിന് മുദ്ര ചാർത്തുമ്പോൾ അതാർക്കും നിഷേധിക്കാനാകില്ല. നൂറുകണക്കിന് ജനങ്ങളുടെ ജൈവിളികളുടെ മധ്യേ ദൈവാലയത്തിലേക്ക് ആനയിക്കപ്പെട്ട ക്രിസ്തുനാഥൻ തികച്ചും അപ്രതീക്ഷിതമായ കാർക്കശ്യമാണ് ദൈവാലയം അശുദ്ധമാക്കിയവരോട് പ്രകടിപ്പിച്ചത്. തനിക്ക് ലഭിച്ച ജൈവിളികൾ ഇനിയും തുടർന്ന് കേൾക്കാൻ അവിടുന്ന് ആഗ്രഹിച്ചിരുന്നെങ്കിൽ ഇന്നത്തെ ചില നേതാക്കന്മാരെ പോലെ യേശുവിനും സത്യത്തിനും നേരെ കണ്ണടയ്ക്കാമായിരുന്നു, അനുനയത്തിന്റെ ശൈലി സ്വീകരിക്കാമായിരുന്നു. എന്നാൽ ജനങ്ങളുടെ കരഘോഷമോ സ്തുതിഗീതികളോ തന്റെ നിയോഗബോധത്തിൽ നിന്ന് തന്നെ അണുവിട ചലിപ്പിക്കില്ലെന്ന് യേശു തെളിയിച്ച ദിവസമാണ് ഓശാന ഞായർ. ദൈവത്തിന്റെ ആലയം അനീതിയുടെ കൂടാരമായി തീരാൻ ക്രിസ്തു അനുവദിക്കുന്നില്ല. തരംതിരിവില്ലാതെ ഏവർക്കും ആശ്രയിക്കുവാനുള്ള സങ്കേതമാണ് ദൈവാലയം. രക്ഷകനായ ക്രിസ്തു എല്ലാവർക്കും രക്ഷ നൽകാനാണ് വന്നത്. പാപിയും വിശുദ്ധനും പാവപ്പെട്ടവനും സമ്പന്നനും പണ്ഡിതനും പാമരനും ആ ദൈവാലയത്തിന്റെ അവകാശികളാണ്. സാമ്പത്തിക നിലവാരത്തിന്റെ പേരിൽ പ്രത്യേക പീഠങ്ങളോ അവഗണനയോ യേശുവിന്റെ മാനദണ്ഡമല്ല. നമ്മുടെ ശരീരം ദൈവത്തിന്റെ ആലയമാണ്. അത് അശുദ്ധിയുടെ കുപ്പക്കുഴിയാക്കരുത്. നമ്മുടെ ഭവനം ദൈവം വസിക്കുന്ന സന്നിധാനമാണ്. അവിടെ ക്രിസ്തീയമല്ലാത്ത മൂല്യങ്ങൾ മുളപൊട്ടാൻ ഇട നൽകരുത്. ഏതു സാഹചര്യത്തിലും വിശുദ്ധി സൂക്ഷിക്കുവാനുള്ള ഒരു വിളിയാണ് ഈ ഓശാന ഞായർ നമുക്ക് നൽകുക. മുഖം നോക്കാതെ സത്യം പുനഃസ്ഥാപിക്കുവാനായുള്ള വിളി. നാം ഈ ദേവാലയത്തിൽ സന്നിഹിതരാകുമ്പോൾ മാതാപിതാക്കളുടെയും യുവജനങ്ങളുടെയും കുഞ്ഞുങ്ങളുടെയും കൈകളിൽ കുരുത്തോലകളുണ്ട്. എന്താണ് ഇന്ന് ഈ കുരുത്തോലകൾ നമ്മോട് പറയുന്നത്? ഈ കുരുത്തോലകളും ഉയർത്തിയാണ് നാം ഇന്ന് ഓശാന ഗീതികളും ജയഘോഷങ്ങളുമായി പ്രദക്ഷിണത്തിൽ പങ്കെടുക്കുന്നത്. ഇന്ന് നാം വീടുകളിലേക്ക് മടങ്ങിച്ചെല്ലുമ്പോൾ ഈ കുരുത്തോലകൾ ഭദ്രമായി ഭവനത്തിന്റെ പ്രധാന ഭാഗത്ത് നാം പ്രതിഷ്ഠിക്കാറുണ്ട്. എന്താണ് ഈ കുരുത്തോലകൾ നമുക്ക് തരുന്ന സന്ദേശം? ഒലിവില കൊമ്പുകളുടെയും ജൈവിളികളുടെയും നടുവിലൂടെ യേശു നടന്നു നീങ്ങിയത് കഥനം തിങ്ങിയ കാൽവരിയിലേക്കായിരുന്നു. ഇന്ന് നാം യാത്ര ചെയ്യുന്നത് യേശുവിനോട് കൂടിയാണ് എന്ന് ഈ കുരുത്തോലകൾ നമ്മോട് പറയുന്നു. കുരുത്തോലകളുമായി നാം യേശുവിനോടുകൂടെ നടക്കുന്നത് ജീവിതത്തിന്റെ കുരിശു ചുമക്കുവാനുള്ള കരുത്ത് നേടുവാനാകണം. ആശീർവദിച്ച ഈ കുരുത്തോല മഹത്വത്തിന്റെയും വിജയത്തിന്റെയും മാത്രമല്ല, മഹത്വത്തിന്റെ വഴിയിലെ പീഡകളുടെയും പ്രതിരൂപം കൂടെയാണ്. അതുകൊണ്ടാണ് ചിലപ്പോഴൊക്കെ നാം അറിയാതെയും ശ്രദ്ധിക്കാതെയുമൊക്കെ ഈ കുരുത്തോലകളില് നാം കുരിശിന്റെ അടയാളം ഉണ്ടാക്കുന്നത്. ജീവിതത്തിൽ വിജയം ആഘോഷിക്കുമ്പോഴും ആരോഗ്യവും സൗഹൃദത്തിന്റെ ആനന്ദമുള്ളപ്പോഴും ദൈവത്തെ സ്തുതിക്കുക എളുപ്പമാണ്. എന്നാൽ തിരസ്കരണവും ഒറ്റപ്പെടുത്തലും പീഡാസഹനവും വരുമ്പോൾ നാം ദൈവത്തിൽ നിന്നും അകലുന്നു. വലിയ ആഴ്ച ആദ്യ ദിവസമായ ഈ ഓശാന ഞായർ നമ്മോട് പറയുന്നു, ഈ വിശുദ്ധ വാരം നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിന്റെ നഖചിത്രമാണെന്ന്. നമ്മുടെ ഈ ജീവിതത്തിൽ ദൈവസ്തുതികൾ മുഴങ്ങുന്നുണ്ട്. പാപങ്ങൾ ക്ഷമിക്കുന്ന ദൈവസ്നേഹം നാം അനുഭവിക്കുന്നുണ്ട്. പലപ്പോഴും ദൈവം നമ്മുടെ ഉള്ളിൽ കുരിശിൽ തറയ്ക്കപ്പെടുന്നുണ്ട്. വിശ്വാസത്തിന്റെ പൂർണ്ണതയിൽ ദൈവം നമ്മിൽ ഉയർത്തെഴുന്നേൽക്കുന്നുണ്ട്. അതിനാൽ ഈ ഓശാന ഞായറാഴ്ച നാം ആരംഭിക്കുന്ന യേശുവിന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങൾ നമ്മുടെ തന്നെ ജീവിതവുമായി ചേർത്ത് വെച്ച് ധ്യാനിക്കാം. നമുക്ക് ജീവിക്കാൻ ശ്രമിക്കാം. അതിനുള്ള കൃപാവരത്തിനായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.